കൂത്താട്ടുകുളം നഗരസഭയിലെ എം സി എഫിലെ തൊഴിലന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നഗരസഭാ ഭരണസമിതി എം സി എഫിൽ സന്ദർശനം നടത്തി. എം സി എഫിലെ തൊഴിലാളികളായ ഹരിതകർമ്മസേനാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയും തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകി.
ഹരിതകർമ്മസേന എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നപ്പോൾ അവർ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഫീൽഡിലായിരുന്നു. ഇപ്പം നമ്മൾ ഇന്ന് വന്ന് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്ന് നമ്മൾ അവ- അവരോട് ആരായുകയും ഒക്കെ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഹരിതകർമ്മയുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ആവശ്യങ്ങളെല്ലാം നമുക്ക് നമ്മളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കിപ്പോൾ ഒരു ഓഫറായിട്ട് അവരോട് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
തൊഴിലാളികളുടെ പ്രധാന പ്രശ്നമായ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഭരണസമിതിയുമായി പങ്കുവച്ചു.
ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് പതിനെട്ട് രൂപ വരെ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. എഴുപത് രൂപ വെച്ചായിരുന്നു ആദ്യത്തെ കളക്ഷൻ ഒരു വീട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അത് കുറച്ചപ്പോൾ അമ്പതാക്കിയപ്പോൾ ഞങ്ങൾക്ക് കളക്ഷൻ നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് രൂപ വെച്ച് ഞങ്ങൾക്കിപ്പോൾ കിട്ടണുള്ളൂ. അത് ഞങ്ങൾക്ക് ശമ്പളം ഒരു പത്ത് പതിനെട്ട് രൂപ. ഞങ്ങൾക്ക് പണിയിൽ നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഈ മഴയും വെയിലും മഞ്ഞും കൊണ്ടാണ് ഞങ്ങൾ ഈ ചാക്കും വലിച്ചു കെട്ടി സുഖമുള്ളവരും സുഖമില്ലാത്തവരും ഒക്കെ നടന്ന് ചെയ്യുന്നത്. ജീവിക്കണമല്ലോ, എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കണമല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മിനിമം ഒരു ശമ്പളം തരണമെന്ന് ഞങ്ങൾ പറയുകയാണ്.
പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നഗരസഭാ ഫണ്ടിൽ നിന്ന് തന്നെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും തൊഴിലാളികൾക്ക് ജോലി സമയത്തുണ്ടാകുന്ന തെരുവുനായ ആക്രമണം ഉൾപ്പെടെയുള്ള അപകടങ്ങളിൽ നിന്നും പരിരക്ഷ ലഭിക്കുന്നതിനായി ആരോഗ്യ ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
നഗരസഭാ പ്രദേശത്തെയും മറ്റ് ഇതിനോട് ചേർന്നുള്ള നഗരസഭാ പ്രദേശത്തെ ഗ്രാമീണ മേഖലയും ഒക്കെ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ഹരിതകർമ്മസേന. വളരെ കാഠിന്യമുള്ള ഒരു വർക്കാണ് ഇവർ ചെയ്യുന്നത്. ആ ജോലിക്ക് നഗരസഭ ഈ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നതിൻ്റെ ഫീസ് കുറച്ചത് മൂലം അവരുടെ വരുമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ ബാധ്യത ഉണ്ടാകാത്ത രീതിയിൽ ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ നഗരസഭ ആ കുറവ് വരുന്നത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെ തയ്യാറാവണമെങ്കിൽ അതിനകത്ത് സാങ്കേതികമായ വിഷയങ്ങളുണ്ട്, അത് പരിഹരിക്കുക. അങ്ങനെ ഒരു നിർദ്ദേശം വയ്ക്കുമ്പോൾ അതിനകത്തുള്ള സാങ്കേതിക വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇപ്പോൾ P G Sunilkumar vice chairman ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് മാസ പീരീഡിനുള്ളിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞങ്ങൾ തീർച്ചയായും പരിശ്രമിക്കും. ആ കാര്യത്തിൽ പോസിറ്റീവായ ഒരു സമീപനമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചിന്തിക്കാത്തതും എന്നാൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ നമ്മുടെ ആലോചനയിലേക്ക് കടന്നു വന്നതുമായ വിഷയമാണ് ഈ കളക്ട് ചെയ്യാൻ പോകുമ്പോൾ, വീടുകളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ. അത്തരം അപകടങ്ങൾക്ക് ഒരു നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. അത് ഏതൊക്കെ കവർ ചെയ്യും, ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുത്താൽ എന്തൊക്കെയാണ് അതിൽ കവർ ചെയ്യുന്നത്? ഈ പോകുന്ന പട്ടികടിക്കൽ മാത്രമല്ലല്ലോ, മറ്റ് ഇപ്പോൾ ഈ കുന്നിൻ പുറത്തുള്ള വീടുകളുണ്ട്, വളരെ സ്ലോപ്പായിട്ടുള്ള ഭാഗത്ത് ഇറങ്ങി, അപ്പൊ ഈ വെയിറ്റുമായിട്ട് വരുമ്പോൾ ബാലൻസ് കിട്ടണമെന്നില്ല, മഴക്കാലത്താണെങ്കിലും വേനൽക്കാണെങ്കിലും ഒക്കെ. അപ്പൊ അങ്ങനെ ചിലപ്പോൾ തെന്നി വീണ അപകടങ്ങളുണ്ടാവാം. അത്തരം കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഒരു പരിരക്ഷ നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. അത് ഉടൻ തന്നെ അതെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നമ്മുടെ ഇൻഷുറൻസ് കമ്പനികളുമായി ഒക്കെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഒക്കെ സംസാരിച്ചുകൊണ്ട് അതിന് നിങ്ങളെ ഗ്രൂപ്പ് ഇൻഷുറൻസ് നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അക്കാര്യം ചെയ്യും.
എം സി എഫിലെ സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ശേഖരിച്ചു വെക്കുന്നതിനും സൂക്ഷിച്ചു വെക്കുന്നതിനും മെച്ചപ്പെട്ട സൗകര്യമൊരുക്കും. ഇതിന്റെ ഭാഗമായി എം സി എഫിന്റെ പുറത്ത് മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനും വലിയ വാഹനങ്ങൾ കയറ്റി നിർത്തി മാലിന്യങ്ങൾ ഇറക്കുന്നതിനും കയറ്റുന്നതിനും കഴിയും വിധം ഷെഡ് നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.
സി എഫ് എന്ന് പറയുന്നത് ആവശ്യത്തിന് സ്ഥല സൗകര്യമില്ലാത്തതിനാൽ വാസ്തവത്തിൽ ഇവിടെ ഈ വസ്തുവകകൾ തരംതിരിക്കുന്നതിന് പോലും ആവശ്യത്തിന് സ്പേസ് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. ഇവിടെ മരുങ്ങും തിരിയാൻ ഇടമില്ലാത്ത സാഹചര്യമുണ്ട്. കാര്യം നമുക്ക് കണ്ടാലറിയാം, ചുറ്റും പ്ലാസ്റ്റിക്കും മറ്റു ഉൽപ്പന്നങ്ങളും ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നു. തരംതിരിച്ചതിന് ശേഷം അത് ബെയിലിംഗ് നടത്തി, ബെയിലിംഗ് മെഷീനിൽ ബെയിലിംഗ് നടത്തി മാറ്റുകയാണ്. പക്ഷേ ബെയിൽ ചെയ്ത വസ്തുക്കൾ മാറ്റി വെക്കാനുള്ള ആവശ്യത്തിന് സ്ഥല സൗകര്യമില്ല. ഈ ചാക്കുകെട്ടുകൾ വെക്കാൻ സ്ഥല സൗകര്യം കുറവാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഞങ്ങളെല്ലാവരും, ഞാനുണ്ടായിരുന്നു, ചെയർപേഴ്സൺ ഉണ്ട്, നമ്മുടെ standing committee chairman Shriman Prince ഉണ്ട്, നമ്മുടെ ജോൺ എബ്രഹാം മെമ്പറുണ്ട്, മറ്റു പൊതുപ്രവർത്തകരെല്ലാം ഉണ്ട്. അപ്പം സംസാരിച്ചപ്പോൾ ഉണ്ടാ ഒരു ഉണ്ട് അറിയ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ ഒന്ന്, സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ടും ഈ വസ്തുക്കൾ ഇങ്ങനെ ഓപ്പണായിട്ട് ഈ എം സി എഫിന്റെ പുറത്ത് കൂട്ടിയിടേണ്ട സാഹചര്യമുള്ളത് കൊണ്ടും ഇതിന് പുറത്ത് ഒരു ട്രസ് വർക്ക് ചെയ്ത ഷെഡ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായി ഇത് കാത്തു സൂക്ഷിക്കാൻ കഴിയുമെന്നുള്ള അഭിപ്രായം അവർ പറഞ്ഞു, മഴ നനയാതെ. അതുകൂടാതെ ബെയിൽ ചെയ്ത സാധനങ്ങൾ മാറ്റി വെക്കാനുള്ള ഒരു ഒരു സ്പേസ് വേണം എന്നൊരു അഭിപ്രായം പറയുകയുണ്ടായി.
പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി നഗരസഭാ പ്ലാനിംഗ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ഫണ്ടിന്റെ ലഭ്യത ഉറപ്പുവരുത്തുകയും ചെയ്യും. കാട് പിടിച്ചു കിടക്കുന്ന എം സി എഫ് പരിസരം വൃത്തിയാക്കും. തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും ബാഗുകളുമടക്കം വിലപ്പെട്ട വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് സംവിധാനമൊരുക്കും. തുടർച്ചയായി ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ മോഷണം പോകുന്ന സാഹചര്യത്തിൽ ഇത് തടയുന്നതിന്റെ ഭാഗമായി എം സി എഫിലും പരിസരത്തും ക്യാമറകൾ സ്ഥാപിക്കും. മോഷണങ്ങൾ തടയുന്നതിനൊപ്പം തന്നെ സ്ഥാപന പരിസരത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ പിടികൂടുവാനും ഇത് സഹായിക്കും. നഗരസഭാ chairperson Kalaraju, vice chairman P G Sunilkumar, ക്ഷേമകാര്യ standing committee chairman Prince Paul John, നഗരസഭാ കൗൺസിലർ റോയി ഇരട്ടയാനിക്കൽ, എം കെ ചാക്കോച്ചൻ എന്നിവരാണ് എം സി എഫിൽ സന്ദർശനം നടത്തിയത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.